പലതരം സർപ്രൈസ് വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ ദാ ഇതുപോലെ ഒന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക കേട്ടോ. ചുരുക്കം ചില വീഡിയോസേ നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് കാണുള്ളൂ. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ തന്നെ ഒരുപാട് തവണ കണ്ട ഒരു വീഡിയോ ആണ്. രണ്ട് പേരും ശരിക്കും അങ്ങോട്ട് ഷോക്കായി പോയി. നമ്മുടെ കഥാനായകന്റെ ആ ഒരു വരവ് കണ്ടോ, കിഡു വൈബ് ഫീൽ തന്നെയാണ്. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. നമ്മുടെ കഥാനായകൻ വീട്ടിലെത്തി വാതിലൊക്കെ ഇങ്ങനെ മുട്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇനി നോക്കൂട്ടാ ഒരു എക്സ്പ്രഷൻ, പടച്ചോനെ ആരാ ഈ വന്നിക്കണെന്നുള്ള രീതിയിലുള്ള ആ ഒരു മുഖഭാവം അത് കാണേണ്ടത് തന്നെ കേട്ടോ. ശരിക്കും ഷോക്കായി പോയിട്ടുണ്ട്. ഇനി അടുത്ത ആളും കൂടെ വരും കേട്ടോ. അതാണ് ഇതിനേക്കാളും വലിയൊരു രസം. ആളുടെ ഒന്ന് കാണൂട്ടോ ആ ഒരു എക്സ്പ്രഷൻ, പടച്ചോനെ ആരാ ഈ നിൽക്കണ് കണ്ടോ. ആ ഒരു സന്തോഷത്തിന് അതിരില്ല. പലതരം സർപ്രൈസ് വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ ദാ ഇതുപോലെ ഒന്ന് ആദ്യമായിട്ട് കാണാം കേട്ടോ. പടച്ച തമ്പുരാനോട് ഞാൻ ആത്മാർത്ഥമായിട്ട് ഈ ഒരു കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഇവർക്ക് നൽകണേ എന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.